മൈക്കോണ.
രണ്ടായിരത്തി പതിനെട്ടോടെ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ വിവാഹത്തിന്റെ കാര്യങ്ങളൊക്കെ നോക്കി തുടങ്ങിയത്.
ഉം.
ഇപ്പൊ ഏകദേശം ആറ് വർഷമായിട്ടുണ്ട്.
മൈക്കടുത്ത് ചോദിച്ചു.
ആറ് ആറ് വർഷമായിട്ടുണ്ട്.
ഏലിയാസും പേരും പറ.
ഇത് ആഗനസ്.
ആഗ്നസ്. ഉം.
അപ്പൊ പതിനെട്ട് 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 അല്ല അല്ല പതിനെട്ടിലാണ് നോക്കി തുടങ്ങിയത്.
രണ്ടായിരത്തി പതിനാറ് എട്ട് കൊല്ലം പ്രാർത്ഥിച്ചല്ലേ? ആ, പതിനെട്ടില് നോക്കി.
പ്രാ- ആറ് കൊല്ലം പ്രാർത്ഥിക്കുകയും ചെയ്ത് പറ്റണ പോലെയൊക്കെ നോക്കി, പക്ഷേ ഏർ, ഒന്നും ശരിയാവണില്ലായിരുന്നു.
ഉം.
അവസാനം ശരിക്കും അടുത്തിരിക്കുന്ന സമയത്താണ് മറ്റേ ആശീർഭവന്റെ ഒരു മാട്രിമോണി ഉണ്ട്, അതില് നോക്കിയത്.
ഉം.
അപ്പൊ അതില് നോക്കണ നോക്കണതിന് കുറച്ച് ദിവസം മുമ്പ് ഞങ്ങളുടെ ഇടവ ഇടവകയിലെ ഒരു ഇടവകയില് മുമ്പുണ്ടായിരുന്ന ഒരു അച്ഛനുണ്ട്. ആ അച്ഛൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വേണ്ടി ഒരു പ്രാവശ്യം പോയായിരുന്നു. അപ്പൊ ആ പ- പുള്ളി പറഞ്ഞതെന്ന് വെച്ചാല് ഈ മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് കാര്യം നടക്കുമെന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഈ എന്തെങ്കിലും ആവട്ടെ എന്ന് ഓർത്ത് ഈ മറ്റേ മാട്രിമോണിയിൽ നോക്കിയേക്കണേ. അപ്പൊ ഇങ്ങനെ അന്വേഷിച്ച് എന്നാലും കല്യാണം നടക്കുമെന്ന് പ്രതീക്ഷയൊന്നുമില്ല. ഇനി ജോലി സ്ഥലത്തും ബന്ധു ബന്ധുക്കളുടെ വീട്ടിലൊക്കെ ചെന്ന് കഴിഞ്ഞാല് വല്ല നടക്കുവോ എന്നൊക്കെ ചോദിക്കണം.
ഞങ്ങൾ.